നമസ്തേ, DHANWANDHARAN VAIDYAR ഇടുക്കിയാണ്. പ്രസവശേഷം നവജാത ശിശുക്കൾക്ക് കുടിക്കാൻ പാലില്ലാതെ വരുമ്പോൾ, അതായത് പ്രസവശേഷം സ്ത്രീക്ക് മുലപ്പാലില്ലാതെ വന്നാൽ പ്രതിവിധികൾ പലതാണ് തേടുന്നത്. എന്നാൽ ശക്തമായ പ്രതിവിധി ആയുർവേദത്തിൽ, നാട്ടുവൈദ്യത്തിലുണ്ട്. അതാണ് ഈ ആയുർവേദവും നാട്ടുവൈദ്യവും ലോകത്തിന്റെ നെറുകയിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് നമ്മുടെ അടുക്കളയിൽ അതിനുള്ള പ്രതിവിധികളുണ്ട്. നല്ല ചുവന്ന ഉള്ളിയും ഉലുവയും നെയ്യും കരിപ്പെട്ടിയും ഒക്കെ ചേർത്ത് ചെറിയൊരു രസായനം, അതിൻ്റെ കൂട്ടത്തിൽ നല്ല ശതാവരിക്കിഴങ്ങ് മൊരിയും നാരും കളഞ്ഞ് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് കച്ചിയ പശുമ്പാലിൽ രാവിലെ വെറുംവയറ്റിൽ കഴിക്കുന്നത് ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിച്ച് അതിനുശേഷം ഈ ഉള്ളി ലേഹ്യം എന്നാണ് പറയുക. ഉള്ളി ലേഹ്യം കഴിച്ചാൽ അത് ആ പ്രസവാനന്തരമുള്ള ആ സ്ത്രീയുടെ ഗ്യാസ് ട്രബിളിനും അതുപോലെ തന്നെ അജീർണങ്ങൾക്കും നവജാത ശിശുക്കളുടെ ഗ്യാസ് ട്രബിളിനും കോൺസ്റ്റിപ്പേഷൻ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. മലബന്ധങ്ങൾ നവജാത ശിശുക്കളിൽ സർവ്വസാധാരണമാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഉള്ളി പോലുള്ള, ഉലുവ പോലുള്ള, കരിപ്പെട്ടി പോലുള്ള ചെറിയ ചെറിയ ഔഷധങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് സപ്ലിമെൻറ്റുകൾ കൊണ്ട് നല്ല ചെറിയ രസായനം ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കേ, ക്ഷിപ്രഫല സാധ്യമാണ്. പല അലോപ്പതി വിഭാഗത്തിലെ ആൾക്കാർക്കും ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ അത്ഭുതകരമായി ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നാട്ടുവൈദ്യമാണ്, മുത്തശ്ശിവൈദ്യമാണ്, അന്യം നിന്ന് പോകാതിരിക്കാൻ പറഞ്ഞെന്ന് മാത്രം. നന്ദി, നമസ്തേ. DHANWANDHARAN VAIDYAR.